Praise the Lord. എനിക്ക് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ എനിക്ക് കിട്ടിയ ദൈവാനുഭവം പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കഴിഞ്ഞ കോട്ടയിൽ നിന്ന് വന്ന ഷിൻഡു അച്ഛൻ ഇവിടെ ക്ലാസ് എടുത്തു കഴിഞ്ഞ ആരാധനയുടെ സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ആരാധനയുടെ സമയത്ത് സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്നിടത്ത് വലിയൊരു പ്രകാശം കാണപ്പെട്ടു. ഞാൻ ആ പ്രകാശത്തിനകത്തായി. അതിനുശേഷം ഒരു ശക്തിയായിട്ട് പ്രകാശം വന്നെൻ്റെ കണ്ണുകളിലടിച്ചു. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് തലവേദന ഉണ്ടാകുമായിരുന്നു. അതിനുശേഷം അതുണ്ടായിട്ടില്ല. അങ്ങനെ പ്രാർത്ഥനയുടെ ആ സമയത്ത് തന്നെ, ആരാധനയുടെ സമയത്ത് തന്നെ അച്ഛൻ മുട്ടുകുത്തി നിന്നുകൊണ്ട്, എല്ലാവരും മുട്ടുകുത്തി നിൽക്കുന്നു. എനിക്ക് മുട്ടുകുത്തി വയ്ക്കാൻ പ്രയാസമുണ്ടല്ലോ, ഞാനും മുട്ടുകുത്തി. അപ്പോൾ അച്ഛൻ പറയുകയാണ്, ആർക്കെങ്കിലും വചനം വരുന്നുണ്ടെങ്കിൽ അത് പറയാം എന്ന് പറഞ്ഞു. എനിക്കൊരു വചനവും അറിയത്തില്ല. ഞാൻ പഠിക്കുകയില്ല, ഓർമ്മ വരില്ല. അങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് 23-ാം സങ്കീർത്തനം, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന വചനം എൻ്റെ മനസ്സിലേക്ക് വരുന്നതും അപ്പോൾ തന്നെ അച്ഛൻ പറയുന്നു, അതാ വചനം വരുന്നു എന്ന് പറഞ്ഞ് ആ വചനം തന്നെ അച്ഛനും പറഞ്ഞു. ഞാൻ അന്തം വിട്ട് നിന്ന് പോയി. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഇത് വലിയൊരു ദൈവാനുഭവമായിട്ട് ഞാൻ കരുതുന്നു. അതുതന്നെയല്ല, ആ വചനം എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പതിക്കുന്നത് എനിക്ക് അനുഭവപ്പെട്ടു. പിന്നീടുള്ളത് ബഹുമാനപ്പെട്ട അച്ഛൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ, ഇങ്ങനെ ക്ലാസ്സല്ല, ആരാധനയുടെ സമയത്ത്, സ്തുതിപ്പിൻ്റെ സമയത്ത് അച്ഛൻ പറഞ്ഞു, ആരോ ഒരാൾക്ക് ആരോ ഒരാളെ വീഴ്ചയിലുണ്ടായതാണ്, അത് ഇടതുവശത്താണ് വേദനയും ഉപ്പൂറ്റി വരെ വേദന അനുഭവപ്പെടുന്നു എന്നൊരു ദിവസം ഒരാഴ്ചയിൽ പറഞ്ഞു. പിന്നെ എനിക്കങ്ങനെ അനുഭവപ്പെടാറുണ്ടെങ്കിലും ഞാൻ വിചാരിച്ചു മറ്റുള്ളവരാരെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. അടുത്ത ആഴ്ചയിൽ അച്ഛനത് തന്നെ ആവർത്തിച്ചു. ഇടത്തുവശം ചെരിഞ്ഞു വീണ ഒരാൾക്കാണ് കാണിച്ചു തരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റി വരെ വേദന, ഈ അരയ്ക്ക് കീഴ്പോട്ട് വേദന ഉണ്ടാകുമായിരുന്നു. അപ്പം ഞാൻ ഉറപ്പിച്ചു ഞാൻ തന്നെയാണതെന്ന്. 8-9 വർഷങ്ങൾക്ക് മുമ്പ് ഞാനിതുപോലെ ചെരിഞ്ഞ ഒരു വീഴ്ച വീണതാണ്. ഒന്നും പറ്റിയില്ല എന്ന് വിചാരിച്ച് എണിച്ചപ്പോൾ എനിക്ക് നടക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇങ്ങനെ വേച്ചു പോകുമായിരുന്നു. അന്ന് ചെറിയ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, ഇപ്പോൾ സുഖമായി. പക്ഷേ ആ കാലിൻ്റെ മുട്ടിനും ആ വേദനയെല്ലാം പിന്നീടുണ്ടായിരുന്നു. ഒരു ദിവസം ഇവിടെ ഞാൻ സാക്ഷ്യപ്പെടുത്തിയതാണ്. എന്തോ അപ്പോൾ അതിന് ഇപ്പോൾ.